ഹലോ, എല്ലാവർക്കും നമസ്കാരം. ayuryogaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഡോക്ടർ സൂര്യ. അപ്പോൾ മഴക്കാലമൊക്കെ ആയില്ലേ? അപ്പോൾ എല്ലാവർക്കും മഴ ഇഷ്ടമാണ്. പക്ഷെ മഴക്കാലത്ത് വരുന്ന രോഗങ്ങൾ ആർക്കും ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ മഴക്കാല രോഗങ്ങളുടെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ മഴക്കാലം എന്നാൽ നമ്മുടെ പ്രകൃതിയുടെ ഒരു വരദാനമാണ് അല്ലേ? കടുത്ത വേനൽ ചൂടിൽ വെന്തുരുകിയിരിക്കുകയായിരുന്നു അല്ലേ നമ്മുടെ മണ്ണും നമ്മളും നമ്മുടെ മനസ്സും. അപ്പോൾ അതിനെല്ലാം ഒരു കുളിരേകുന്ന പ്രകൃതിയുടെ ഒരു ആശ്വാസമാണ് മഴക്കാലം. മഴ വെറും ജലമല്ല, നമുക്കെന്നല്ല സകല ജീവജാലങ്ങൾക്കും നിലനിൽപ്പിനും മഴ ആവശ്യമാണ് അല്ലേ? മഴക്കാലം അഥവാ വർഷ ഋതുവിൽ നാം രോഗങ്ങൾ തടയാൻ കുറച്ച് മുൻകരുതലുകളൊക്കെ എടുക്കുന്നത് നല്ലതാണ്. ഒന്നാമതായി വ്യക്തി ശുചിത്വം, രണ്ടാമതായി നമ്മുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഈ സമയത്ത് കൊതുകുകൾ പെരുകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് വെള്ളം കെട്ടി നിർത്താതിരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി അഥവാ ഇമ്മ്യൂണിറ്റി കുറയുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പലവിധ രോഗങ്ങൾ വരാനുള്ള സാധ്യത വർദ്ധിക്കും. അതുകൊണ്ട് നമ്മൾ കുടിവെള്ളം തിളപ്പിച്ച് മാത്രം കുടിക്കുക, ചൂടുവെള്ളം മാത്രം കുടിക്കാൻ ശ്രമിക്കുക. അതുപോലെ പാത്രങ്ങളെല്ലാം അടച്ച് വയ്ക്കുക. നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ വെച്ച പാത്രങ്ങളെല്ലാം അടച്ച് സൂക്ഷിക്കുക. പഴകിയ ഭക്ഷണം കഴിക്കാതിരിക്കുക. വേവിച്ച ഭക്ഷണം മാത്രം കഴിക്കുക. കുടിവെള്ള സ്രോതസ്സുകൾ വൃത്തിയാണെന്ന് ഉറപ്പുവരുത്തുക. ജലത്തിലൂടെ പലതരത്തിലുള്ള രോഗാണുക്കൾ പകരാൻ സാധ്യത കൂടുതലുള്ള സമയമാണ് മഴക്കാലം അല്ലേ? കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം, എലിപ്പനി അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ വരാം. വീട്ടിൽ നിന്ന് മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. നമ്മൾ പച്ചക്കറികളും പഴങ്ങളും ഒക്കെ കഴുകി മാത്രം ഉപയോഗിക്കുക. അതുപോലെ തിളപ്പിച്ച വെള്ളം മാത്രം കുടിക്കുക. അതുപോലെ മഴക്കാലം മഴ വർദ്ധിക്കുന്നതിനൊപ്പം നമ്മുടെ ശരീരത്തിലെ ദോഷങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാതദോഷം, അതായത് നമുക്ക് പേശി സംബന്ധമായ അസുഖങ്ങൾ വർദ്ധിക്കും. കഴപ്പ്, തരിപ്പൊക്കെ വർദ്ധിക്കുന്ന സമയമാണ് മഴക്കാലം അല്ലേ? അതുപോലെ കഫസംബന്ധമായ അസുഖങ്ങളും കൂടും. സൈനസ് ആസ്മ പോലുള്ള അസുഖങ്ങളൊക്കെ കൂടുന്ന ഒരു സമയമാണ് മഴക്കാലം. പിത്തദോഷങ്ങളും രക്തദോഷങ്ങളും വർദ്ധിക്കും. അങ്ങനെ നമ്മുടെ ശരീരം ആകെ വീക്കാവുന്നൊരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത്. മഴ നമുക്കിഷ്ടമാണെങ്കിലും നമുക്ക് അസുഖങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലുള്ള സമയം മഴക്കാലമാണ്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണിറ്റി എല്ലാം കുറയും. അപ്പോൾ രോഗപ്രതിരോധ ശേഷിയൊക്കെ കുറഞ്ഞിരിക്കുന്ന സമയമായത് കാരണം എല്ലാ ദോഷങ്ങളും അസുഖങ്ങളൊക്കെ വർദ്ധിച്ച് നമ്മളെ അസുഖം പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം രോഗം വരാതിരിക്കാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്.
അതുപോലെ കഷായ വസ്തി, വമനം, വിരേചനം ഒക്കെ ചെയ്യുന്നത് നല്ലതാണ് ഈ സമയത്ത്. അതിന് നല്ലൊരു ആയുർവേദ ഡോക്ടറെ കണ്ടിട്ട് നമുക്കതൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ നമ്മുടെ ദേഹപ്രകൃതി അനുസരിച്ച് ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. അതുപോലെ അഭ്യംഗം ചെയ്ത് കുളിക്കുന്നതായിരിക്കും ഉത്തമം. ചെറു ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കുക. അമിതമായി അധ്വാനിക്കരുത് ഈ കാലത്ത്. കാരണം നമ്മുടെ ഇമ്മ്യൂണിറ്റി ഓൾറെഡി കുറഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ നമ്മൾ എക്സസീവായിട്ട് അധ്വാനിക്കുന്നതൊന്നും നല്ലതല്ല. അതുപോലെ മിതമായിട്ട് മാത്രം വ്യായാമം ചെയ്യുക. പ്രാണായാമം, ചെറുതായിട്ടുള്ള യോഗ ചെയ്യുന്നതിനൊന്നും കുഴപ്പമില്ല. ചെറുതായിട്ട് മഴയില്ലാത്ത സമയത്ത് നടക്കുകയും ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ചെറു ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് രാസ്നാദി തിരുമുന്നത് നല്ലതായിരിക്കും. ഈ സമയത്ത് നമ്മൾ നല്ല കട്ടിയുള്ള ആഹാരങ്ങളൊക്കെ ഒഴിവാക്കുക. വേവിച്ച് മാത്രം ആഹാരം കഴിക്കുക. മില്ലറ്റ്സ് പോലുള്ള ഇതൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. യവം, തിന പോലുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ ജങ്ക് ഫുഡൊക്കെ പരമാവധി ഒഴിവാക്കുക. പുറത്തുനിന്നുള്ള ഭക്ഷണവും വെള്ളമൊക്കെ പരമാവധി ഒഴിവാക്കുക. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുക. ലൈറ്റ് ഫുഡ് മാത്രം കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ ചൂടുള്ള ഭക്ഷണം, കുറച്ച് ചൂടൊക്കെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ നോക്കുക. പിന്നെ കുറേ ദിവസം എടുത്ത് വെച്ച ഫ്രിഡ്ജിൽ വെച്ച ഭക്ഷണങ്ങളൊക്കെ കഴിക്കാതിരിക്കുക. പിന്നെ ഈ സമയത്ത് എല്ലാവർക്കും വെള്ളം കുടിക്കാൻ ഒരു മടിയാണല്ലോ മഴക്കാലം വരുമ്പോൾ. അത് അങ്ങനെ ചെയ്യാതിരിക്കുക. ദാഹിക്കുന്നില്ലെങ്കിലും കുറച്ചൊക്കെ വെള്ളം കുടിക്കുക. കുറച്ച് ചൂടുവെള്ളം ആണെങ്കിൽ അതായിരിക്കും നല്ലത്. തിളപ്പിച്ചാറിയ വെള്ളം, നല്ല ചൂടുവെള്ളമല്ല, ഒരു ലൈറ്റ് ചൂടുവെള്ളത്തിൽ എപ്പോഴും വെള്ളം കുടിക്കുക. തണുത്ത വെള്ളം, ഫ്രിഡ്ജിൽ വെച്ച വെള്ളമൊക്കെ കുടിക്കാതിരിക്കുക ഈ സമയത്ത്. വെള്ളം കുടിക്കാൻ പറയാൻ നമുക്ക് യൂറിനറി ഇൻഫെക്ഷൻ പോലുള്ള അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ നമ്മുടെ ശരീരത്തിലെ എല്ലാ ടോക്സിൻസിനെയും പുറന്തള്ളാൻ, നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതിനൊക്കെ പുറന്തള്ളാൻ വേണ്ടിയിട്ട് വെള്ളം കുടിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. അതുപോലെ പുറത്ത് പോകുമ്പോൾ ചെരുപ്പിട്ട് മാത്രം നടക്കുക. എലിപ്പനി പോലുള്ള അസുഖങ്ങൾ കൂടുന്ന സമയമാണ്, അതുകൊണ്ട് ചെരുപ്പിട്ട് മാത്രം നടക്കുക. പിന്നെ കട്ടിയുള്ള വസ്ത്രങ്ങൾ ധരിക്കാതിരിക്കുക. അതുപോലെ നന്നായി ഉണങ്ങിയ വസ്ത്രങ്ങൾ ഇടുക, നനഞ്ഞ വസ്ത്രങ്ങൾ ഇടാതിരിക്കുക. പിന്നെ പകലുറക്കം, ഈ സമയത്ത് പകലുറക്കം അത്ര നല്ലതല്ല. അപ്പോൾ പകലുറങ്ങാതിരിക്കുക. അങ്ങനെ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പം നമുക്ക് കുറേയൊക്കെ അസുഖങ്ങൾ വരാതിരിക്കാൻ മുൻകരുതലുകൾ ഇങ്ങനെ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുറച്ചൊക്കെ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആർക്കും അസുഖങ്ങളൊന്നും വരാതിരിക്കാൻ പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.